P John നമുക്കൊപ്പമുണ്ട്, UDF പ്രതിനിധി, CMP നേതാവ്. ശ്രീ CP John, രാഷ്ട്രീയ വിശദീകരണത്തിന്റെ സമയമായിരുന്നില്ല, അതുകൊണ്ടാണ് വിശദീകരണം നൽകാത്തത്. ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം, സർക്കാർ ഒളിച്ചോടില്ല. അപ്പോൾ അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ആശങ്കകൾക്ക് എന്താണ് അടിസ്ഥാനമെന്നാണ് ചോദിക്കുന്നത്. മാത്രമല്ല, വിദേശകാര്യ മന്ത്രാലയവും വ്യത്യസ്ത സമയങ്ങളിലായി നമ്മളെ ബ്രീഫ് ചെയ്ത പ്രതിരോധ വക്താക്കളും കാര്യങ്ങൾ വിശദീകരിച്ചിട്ടില്ലേ? അമേരിക്കയുടെ മധ്യസ്ഥതാവാദത്തെ തള്ളിയില്ലേ? ഇനി എന്താണ് അറിയേണ്ടത് എന്നൊരു ചോദ്യം കൂടിയുണ്ട് ശ്രീ CP John.
ഇതിൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ജാഥ നടത്തിയതിൻ്റെ കാര്യങ്ങളൊന്നുമല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. എല്ലാ പാർട്ടികളും ജാഥ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ പാർട്ടിയും ഇവിടെ പാളയത്ത് ഞങ്ങളാലാവുന്ന തരത്തിലുള്ളൊരു ധർണ പോലെ പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്. നടക്കട്ടെ, അതൊന്നുമല്ല വിഷയം. ഇവിടെ ഇപ്പോൾ നടന്നിട്ടുള്ള 2-3 ആഴ്ചക്കാലമായിട്ടുള്ള പ്രോസസ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോക ചരിത്രത്തിൽ ഇത്രയും നീചമായ ഒരു ടെററിസ്റ്റ് അറ്റാക്കുകളെല്ലാം നീചമാണ്. പക്ഷേ ആളുകളെ പിടിച്ചു നിർത്തി അവരുടെ പേരും ഊരും ചോദിച്ച് വെടിവെച്ച് കൊന്നിട്ട് വളരെ ഒരു പരിക്കും പറ്റാതെ രക്ഷപ്പെട്ടു പോയ ഒരു ടെററിസ്റ്റ് അറ്റാക്ക്. ആ ടെററിസ്റ്റ് അറ്റാക്ക് ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. ആ ഘട്ടത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ഉത്തരവാദിത്തത്തോടു കൂടി ഗവൺമെൻറ്റിനോട് പറഞ്ഞു, ഇതിന് നിങ്ങൾ മറുപടി കൊടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളും നിങ്ങളുടെ കൂടെയുണ്ട്. കാരണം ഇവിടെ BJP, Congress അല്ലെങ്കിൽ NDA, UP അങ്ങനെയൊന്നുമല്ല, അല്ല ഇന്ത്യ മുന്നണി ഒന്നുമല്ല. അത് LDF, UDF ഒന്നും വ്യത്യാസമില്ലാതെ പറഞ്ഞു തിരിച്ചടിക്കണം. ആ തിരിച്ചടി നടന്നു. ആ തിരിച്ചടി നടന്ന സന്ദർഭത്തിൽ AICC president മുതൽ ഇങ്ങോട്ടെല്ലാവരും വളരെ ഐക്യത്തോടു കൂടി നിന്ന് ഗവൺമെൻറ്റിനെ, നമ്മുടെ സൈനികരെ പിന്താങ്ങി. അപ്പോൾ ഇത് ഇന്ത്യൻ ചരിത്രത്തിലെ നല്ലൊരു എക്സാമ്പിളായിട്ടാണ് നമ്മൾ കണ്ടത്. കാരണം രാഷ്ട്രീയമായി ഒറ്റക്കെട്ടായി നിൽക്കുന്ന നമ്മുടെ ഭാരതത്തിൽ ആർക്കും കയറി അങ്ങനെ വെടിവെച്ച് കൊന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നൊരു സന്ദേശം കൊടുത്തു. അതിനുശേഷം കേണൽ ഖുറേഷിയും അവരുടെ സഹപ്രവർത്തകയും കൂടി രാഷ്ട്രത്തോടായിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു, നമ്മൾ എയർ സ്ട്രൈക്ക് ചെയ്യാണ്, നമ്മൾ പാകിസ്ഥാൻ്റെ താവളങ്ങൾ ആക്രമിക്കുകയാണ്. രഹസ്യമായിട്ടുള്ളതോ അല്ലെങ്കിൽ അതിർത്തികളിൽ നടക്കാറുള്ള സ്ക്രിമിഷസ് എന്ന് വിളിക്കാവുന്ന ഉന്തും തള്ളും ചെറിയ ചെറിയ വെടിവെപ്പുമല്ല. അപ്പോൾ all out war, declared war അല്ലെങ്കിൽ പോലും ഡിക്ലെയർഡ് വാറിനോട് കടപിടിക്കാവുന്ന തരത്തിലുള്ള ഒരു നല്ല വ്യോമയുദ്ധം നടന്നു. അപ്പോൾ ആ വ്യോമയുദ്ധത്തിൽ ഏതൊക്കെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു, ആരൊക്കെ വെടിവെച്ചിട്ടു, അതൊന്നും ഇപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു സമയമല്ല. അതൊക്കെ വാർ ഹിസ്റ്ററിയിൽ പുറത്ത് വരുന്ന സമയത്ത് വരട്ടെ, അതിനുള്ള സമയമല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അത് വളരെ ഭംഗിയായ തരത്തിൽ പാകിസ്ഥാൻ്റെ ഏറ്റവും മ്ലേച്ഛമായ ആക്രമണ സ്വഭാവത്തെയും ടെററിസത്തെ പിന്താങ്ങുകയും പോറ്റി വളർത്തുകയും ചെയ്യുന്ന രീതിയെയും ആക്രമിച്ചു, ടെററിസ്റ്റ് കേന്ദ്രങ്ങൾ ആക്രമിച്ചു. പക്ഷേ എവിടെയാണ് ട്വിസ്റ്റ് വന്നത്? ട്വിസ്റ്റ് വന്നത് എക്സ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് പറയുകയാണ്, ഇന്ന്, അതായത് അന്നത്തെ ദിവസം 5 മണിക്ക് യുദ്ധം അവസാനിക്കുകയാണ്, ഞങ്ങളാണ് അതിന് മധ്യസ്ഥത വഹിച്ചത്. ഇവിടെയാണ് ഡിപ്ലോമാറ്റിക് ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യ ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു കാര്യം സംഭവിച്ചത്. ബാക്കി കാര്യങ്ങളിലൊന്നും തർക്കമില്ല. അപ്പം അതിലേത് വിമാനം കേടുവന്നു, ഏത് വിമാനം തകർന്നു, അതൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളല്ല. യുദ്ധത്തിൽ സൈന്യം പറഞ്ഞതുപോലെ അങ്ങനെ പല സംഭവങ്ങളുണ്ടാവും. ഇതിനെ സംബന്ധിച്ച്, വെടിനിർത്തലിനെ സംബന്ധിച്ച് മിസ്ത്രി എന്ന് പറയുന്ന നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അതിനെ സംബന്ധിച്ചാണ് ചർച്ച ട്വിസ്റ്റ് വന്നത്. എന്താ ട്വിസ്റ്റ്? ഇവിടെ അമേരിക്ക ഇടപെട്ടോ ഇല്ലയോ? അപ്പം അമേരിക്ക ഇടപെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അമേരിക്ക ആവർത്തിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ആവർത്തിക്കുകയാണ്, ഞാനാണിതൊക്കെ ചെയ്തത്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയെങ്കിലും, ഞാൻ പ്രധാനമന്ത്രി എന്ന് പറയില്ല, അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയോ രാജ്യരക്ഷാമന്ത്രിയോ അതിനെ തള്ളിപ്പറയണമായിരുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ക്ലാരിഫൈ ചെയ്യണമായിരുന്നു.
പക്ഷേ രൺധീർ ജയ്സ്വാൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതിനിധി ഇന്നലെ മാധ്യമങ്ങളോട് പറയുമ്പോൾ ഇത് കൃത്യമായും ഡിനൈ ചെയ്തിട്ടുണ്ട്.
ഇതുവരെ ഉദ്യോഗതലത്തിലുള്ള
ഒരു വ്യാപാര സമ്മർദ്ദവുമില്ല, മൂന്നാം കക്ഷിയില്ല, പാകിസ്ഥാൻ.
ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു political leader, no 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 my point is political leadership പറഞ്ഞില്ല. പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇതുവരെ രംഗത്ത് വന്നിട്ട് അതാണ് ചർച്ചാ വിഷയം. അപ്പോൾ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഒളിച്ചിരിക്കുകയാണോ? ഇതാണ് മൗലികമായ ചോദ്യം. ഒന്ന്. രണ്ട്, ഈ യുദ്ധം ഈ കാര്യത്തിൽ അതിന് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ രാഷ്ട്രത്തോട് പറയാം, അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിക്ക്, രാജ്യരക്ഷാ മന്ത്രിക്ക്, വിദേശ മന്ത്രിക്കൊക്കെ പറയാം. ഇങ്ങനെ പറയുന്നതിനിടയിൽ വളരെ ദൗർഭാഗ്യകരമായ കാര്യങ്ങൾ, രണ്ട് കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അത് നടന്നത് അത് ഗവൺമെൻറ് നേരിട്ട് ചെയ്തതല്ല, പക്ഷേ മധ്യപ്രദേശിലെ ഒരു ഗവൺമെൻറ്റിലെ മന്ത്രി, മധ്യപ്രദേശ് BJP ഗവൺമെൻറ്റിലെ ഒരു മന്ത്രി ഖുറേഷിയെ മോശമായി, അതെ ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, മന്ത്രി ട്രൈബൽ അഫയേഴ്സ് മിനിസ്റ്ററാണ്, അദ്ദേഹം കേണൽ ഖുറേഷിക്കെതിരായി മോശമായ സ്റ്റേറ്റ്മെൻറ്റ് നടത്തി.
യെസ്, വിജയ് ഷാ.
ഇപ്പോൾ അയാൾ പറയുന്നു ഞാൻ 10 പ്രാവശ്യം മാപ്പ് പറയാം, പക്ഷെ BJP അതിനെ അപലപിച്ചിട്ടില്ല.
BJPയുടെ സെൻട്രൽ ലീഡർഷിപ്പ് അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമായിരുന്നു. ഒന്ന്. രണ്ട്, വളരെ പേരും ഊരും ഇല്ലാത്ത ആൾക്കാരായിരിക്കാം. മിസ്രി എന്ന് പറയുന്ന മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് എൻ്റെ സെക്രട്ടറി, അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെയും ഭയങ്കരമായ അറ്റാക്ക്, സൈബർ ബുള്ളിങ് നടക്കുകയാണ്. അതിനെ ഗവൺമെൻറ് അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി അപലപിച്ചിട്ടില്ല, രാഷ്ട്രീയ ഭരണകക്ഷി അപലപിച്ചിട്ടില്ല.
ശരി.
Debate with Dr. Arun Kumar.